ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായി ലോങ് ഫോമാറ്റ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു പനീർ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി. ബട്ടറാണ് ഇട്ടത്. ആദ്യമേ പനീർ നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. വളരെ ലൈറ്റായിട്ടൊരു ബ്രൗൺ ഇത് വരുന്നവരെ ഇത് ഫ്രൈ ചെയ്യുള്ളൂ. പനീർ ഇന്നത്തെ ഡിന്നറാണ് പനീർ. പനീറും ഇവിടെ നാൻ അങ്ങനെ കവറിൽ കിട്ടുമല്ലോ, അപ്പോൾ അതും ആണ് ഇന്നത്തെ ഡിന്നർ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പനീറൊക്കെ നമ്മൾ കുറച്ച് ആഡംബരമായിട്ടല്ലേ ഉപയോഗിക്കുള്ളൂ. സ്റ്റാൻഡ് വെച്ചൊന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊന്ന് ശ്രമിക്കാൻ പോയതാണേ, നടന്നില്ല. ഇപ്പോൾ സ്റ്റാൻഡ് വെച്ച് ചെയ്യാത്തതുകൊണ്ട് ഇത് ഞാനിവിടെ ശ്രദ്ധിക്കുമ്പം എൻ്റെ ഫോക്കസ് പലതും പോകുന്നുണ്ട്. ഇത്രയും ബ്രൗൺ ആവേണ്ട കാര്യമില്ല. സ്റ്റാൻഡിൻ്റെ പുറകെ പോയതുകൊണ്ട് എൻ്റെ പനീർ ഇച്ചിരി കൂടുതൽ ബ്രൗൺ ആയിപ്പോയി. നമുക്ക് വേഗം വേഗം ഒന്ന് തിരിച്ചിടാം. വളരെ ലൈറ്റായിട്ട് ആകേണ്ടതാണ്, സാരമില്ല. നമ്മൾ തൽക്കാലം കഴിക്കാനുള്ളതുകൊണ്ട് ഒരു സൈഡ് മുരിങ്ങാലും വലിയ കുഴപ്പമില്ല. പിന്നെ ഇത് എല്ലാ സൈഡും ഞാൻ കൃത്യമായി മുരിച്ചൊന്നും എടുക്കാറില്ല, ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റി എടുക്കും, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു തന്നത് പനീർ നാട്ടിലൊക്കെ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴോ അപ്പോഴൊക്കെയല്ലേ ഉണ്ടാക്കുള്ളൂ. പക്ഷേ ഇവിടെ പച്ചക്കറികളൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഈ പനീർ കറി ഉണ്ടാക്കുവേ. നാട്ടിൽ നമ്മൾ മിക്കവാറും ഉണ്ടാക്കുന്ന അവിയൽ, അല്ലെങ്കിൽ എന്താ തീയൽ, പിന്നെ എരിശ്ശേരി, അതുപോലത്തെ കറികളാണ് ഇവിടെ ആഡംബരം. അങ്ങനെ ഒരു ഓണമൊക്കെ വരണം അതൊന്നും ഉണ്ടാക്കണമെങ്കിൽ, അല്ലെങ്കിൽ എന്നും ഇതുപോലത്തെ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കതിന് വേണ്ടിയിട്ടുള്ള സവോളയൊന്ന് സൈഡിൽ അരിഞ്ഞെടുക്കാവേ. ഇത് നമ്മൾ മാറ്റുമ്പോഴേക്കും നമുക്ക് സവോള വഴറ്റിയെടുക്കണം. അപ്പോൾ പനീർ ഞാൻ പാത്രത്തിലോട്ട് മാറ്റിയേ. ഇനി നമുക്ക് ഇതിപ്പോൾ ഞാൻ ഇച്ചിരി വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു. അതിനകത്ത് നമുക്ക് മസാലയുടെ കുറച്ച് സാധനം ഇടാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇടാം.
സാധാരണ ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ വീഡിയോ മാത്രം ആദ്യം എടുത്തിട്ട് പിന്നെ ഓഡിയോ അതിലോട്ട് ആഡ് ചെയ്യുക ചെയ്യുന്നത്. ഇന്നിപ്പം ഞാൻ മടിയായതുകൊണ്ട് മൈക്കും ഒക്കെ വെച്ച് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് സംസാരിക്കുകയും കൂടെ ചെയ്യുക. അതിൻ്റേതായ കുഴപ്പങ്ങളെല്ലാം ഉണ്ട്, ശ്രദ്ധ പലയിടത്ത് പോകുന്നുണ്ട്. വീഡിയോ ക്ലിയർ ആയിട്ടില്ല എന്നാണ് തോന്നണത്. ആദ്യം ആയതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ഇത്ര വലിയ പ്രോ യൂട്യൂബറൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നാലാൾ കാണത്തേ ഉള്ളൂ, വലിയ പ്രശ്നമില്ല കാര്യം. എങ്കിലും നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ഇടുമ്പോൾ അതിൻ്റേതായ ഒരു മിനിമൽ സ്റ്റാൻഡേർഡൊക്കെ വെക്കേണ്ടതാണ്. ശംശി ബേഗു, ശംശി ബേഗു. അപ്പോൾ നമുക്കെന്നാ കട്ട് ചെയ്ത സവോള ഇട്ടാലോ. സവോള ഒത്തിരിയും നൈസായിട്ടൊന്നും അരിയേണ്ട കാര്യമില്ല, കാരണം നമ്മളിത് ഒന്ന് ട്രാൻസ്ലൂസൻ്റൊക്കെ ആയി കഴിയുമ്പം പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക ചെയ്യണത്. അതുകൊണ്ട് ഇച്ചിരി വലുതായി കട്ട് ചെയ്താലും കുഴപ്പമില്ല. എന്നാലും സമയം ലാഭിക്കാനായിട്ട് കുറച്ച് തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. തിന്നല്ല, ഒരു മോഡറേറ്റ് സൈസ്. ഇതിനി ഒന്ന് അടച്ചു വെച്ച് നമുക്കതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുന്ന പോലെ വെക്കാം. ഇത് ചെറുതായി വഴന്ന് കഴിയുമ്പോൾ ഒരു തക്കാളി അത് അരിഞ്ഞ് ചേർക്കാം. ഇത് രണ്ടും കൂടെയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ കാഷ്യൂവും കൂടെ ഇട്ടിട്ടാണ് പേസ്റ്റ് ആക്കുന്നത്. പിന്നെ അത് ഓരോന്നോരോന്ന് ഇടുമ്പോഴത്തേക്ക് അപ്പം പറയാം. ഓക്കെ, അപ്പോൾ സവോള ചെറുതായി വഴന്നു. ഒരു ഇച്ചിരി ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തായിരുന്നേ. തക്കാളി ചേർത്തു. ഇതും ഒന്ന് ചെറുതായിട്ടൊരു വഴന്നു വരുന്ന പരുവാകുമ്പോൾ ഇത് നമുക്ക് പേസ്റ്റാക്കാം. ഇപ്പം കണ്ടോ, ഇതിങ്ങനെ വഴന്നു വന്നത്. പിന്നെ നമുക്ക് ഇച്ചിരി മസാലയ്ക്ക് വേണ്ടി കുറച്ച് പൊടി ചേർക്കാം. ഇത് കാശ്മീരി ചില്ലിയാണ്. ഇവിടെ വന്നിട്ട് എരിവ് കൂട്ടാണ്ടായി ഒഴിവ് കൂട്ടാണ്ടായി ഇപ്പം നോർമൽ മുളക് അങ്ങനെ എടുക്കാറില്ല, കാശ്മീരി മുളകാണ്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ രുചിയുടെ മെയിൻ ഒരു സാധനം കാഷ്യൂ ആണേ. പ്രാവശ്യം നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ച് കാഷ്യൂ ഞങ്ങൾ കൊണ്ടുവന്നായിരുന്നു. നാട്ടിൽ നിന്നുള്ള കാഷ്യൂ ആണ്, സൂപ്പർ കാഷ്യൂ ഫ്രം കൊല്ലം. അപ്പോൾ ഇതൊന്ന് ഇതിനകത്ത് കിടന്ന് ഒന്ന് അതിൻ്റെ ആ ഒരു കട്ടി ഒന്ന് കുറയുമ്പോഴത്തേക്ക് നമുക്ക് അരയ്ക്കാൻ എളുപ്പമാവും. അതിനുവേണ്ടി ഇതിൻ്റെ കൂടെ ഇടുന്ന 2 മിനിറ്റ് കഴിയുമ്പം നമുക്ക് പേസ്റ്റാക്കി എടുക്കാം. നിങ്ങൾ അടയ്ക്കാൻ ഒരു കറുമുറ കറുമുറ കേട്ടോ. കാഷ്യൂ കണ്ടാൽ ഞാൻ അപ്പം എടുത്ത് കഴിക്കും, അതിൻ്റെയാണ് നിങ്ങൾ കേട്ട കറുമുറ. ഈ മൈക്ക് ഇവിടെ ഇരിക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി, ഞാനെടുത്തങ്ങ് കഴിക്കുകയും ചെയ്തു. അപ്പം ഇനി പേസ്റ്റാക്കുന്ന പരുവാകുമ്പോഴത്തേക്ക് കാണിക്കാവേ. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ടേ. ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റേണ്ട കാര്യമില്ല, നമ്മൾ ഏകദേശം വഴറ്റിയെടുത്തതുകൊണ്ട് അങ്ങനെ വഴറ്റേണ്ട കാര്യമില്ല. എങ്കിലും ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി ഇനി കുറച്ച് ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്, അതൊന്ന് ചേർത്തെടുക്കാം. ഉള്ളത് ഈ പരുവത്തിൽ നമുക്ക് ഉപ്പ് വേണമെങ്കിൽ അതൊന്ന് നോക്കാം. നോക്കിയപ്പോൾ ഉപ്പ് കുഴപ്പമുണ്ടായില്ല. ഞാൻ ഇച്ചിരി കളറിന് വേണ്ടിയിട്ടും ഇച്ചിരി രുചിക്ക് വേണ്ടിയിട്ടും കെച്ചപ്പാണ് ചേർത്തത്, ടൊമാറ്റോ കെച്ചപ്പ്. കസ്തൂരി മേത്തി ചേർത്ത്. ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഈ നോർത്ത് ഇന്ത്യൻ കടയിലൊക്കെ നമ്മൾ ബട്ടർ പനീർ കഴിക്കുമ്പോഴേ ഈ കസ്തൂരി മേത്തി നമ്മൾ കടുക് താളിക്കുന്ന പോലെ ബട്ടറിൽ താളിച്ചാണ് അവരൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഒരുമാതിരി ബ്രഹ്മാണ്ഡ രുചിയാണ് കേട്ടോ അങ്ങനെ ചെയ്താൽ. ഇപ്പം നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ആയതുകൊണ്ടും പല സ്റ്റെപ്പുകളൊക്കെ ചെറുതായിട്ട് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ കുറച്ചുകൂടെ രുചിയുണ്ടാവും. പിന്നെ ഇതിൽ അഡീഷണലായി ചേർക്കുന്നത് ക്രീമുണ്ടല്ലോ, മിൽക്ക് ക്രീം. ഇതും ഏറ്റവും അവസാനം പനീറൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ മിൽക്ക് ക്രീമും കൂടി ചേർത്ത് കൊടുക്കുവേ. അതും കൂടെ ചേർത്ത് കഴിയുമ്പം ശരിക്കും നല്ല രുചി. ഓ, പനീറെല്ലാം കൂടെ പനീർ ഞാൻ ചേർത്തു.
അപ്പം നമ്മുടെ പനീർ കറി ഏകദേശം റെഡിയായി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിൽക്ക് ക്രീമും ചേർക്കും. മിൽക്ക് ക്രീമിന് തൊട്ട് മുന്നേ ഇത് ആ ഒരു ബട്ടർ പനീർ എന്നുള്ള ഫ്ലേവർ കിട്ടാനായിട്ട് നമ്മൾ ഒരു സ്പൂൺ ബട്ടറും കൂടെ ഇതിൻ്റെ പൊക്കത്ത്, നേരത്തെ പറഞ്ഞ പോലെ താളിച്ച് ചേർക്കുവാണെങ്കിൽ നമുക്കങ്ങനെ ചേർക്കേണ്ട കാര്യമില്ല. ഇപ്പം ഞാൻ താളിച്ച് ചേർക്കാത്തതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ ബട്ടറും കൂടെ ഇതിൻ്റെ പൊക്കത്ത് ഒന്നിടും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ബട്ടർ പനീർ കറി. ഇതാ ഞാൻ പറഞ്ഞ നാൻ, തന്തൂരി നാൻ. നമുക്കിവിടെ വാൾമാർട്ടിൽ നിന്ന് കിട്ടിയതാണേ. ഒരു 5 നാനുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പനീറും നാനും കൂടെ ഇന്നത്തെ ഡിന്നറിന് ആകും. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇത്രയും ചെയ്യാം. പണ്ട് പനീർ കറി എന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കങ്ങ് അയ്യോ എന്തോ വലിയ കറിയാന്നൊക്കെ വിചാരിക്കുമായിരുന്നേ. ഈ തട്ടിക്കൂട്ട് പരിപാടി കുറേ ചെയ്യുകയും ചെയ്യും. പനീറൊന്നും അത്ര വലിയ ഭാരിച്ച ജോലിയായിട്ട് തോന്നാതെയായി. ചെയ്ത് ചെയ്തായിരിക്കാം, അറിയില്ല. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യാസം ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് വെച്ച് നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലോങ് വീഡിയോ ഒത്തിരി കുറവാണ് ഞാൻ എടുക്കുന്നത്. ഇനി മുതലൊന്ന് ലോങ് വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങണമെന്നുണ്ട്. ഈ മടിയെന്നുള്ള മാറാരോഗം എനിക്കുള്ളതുകൊണ്ട് അതാണൊരു പ്രശ്നം. അതൊന്ന് മാറ്റി വെച്ച് നോക്കട്ടെ, കുറച്ചുകൂടെ ലോങ് വീഡിയോസൊക്കെ ഒന്ന് എടുക്കാൻ നോക്കണം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ എന്നാൽ ബൈ ബൈ.